ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിലേക്ക് എത്തിയ നമ്മുടെ ഒറ്റക്കൊമ്പനും അതുപോലെ തന്നെ കുട്ടിക്കൊമ്പനും കൂടി പുഴ കടക്കാനാവാതെ മലയിലേക്ക് തന്നെ തിരിച്ച് കയറാൻ പോകുന്നൊരു വീഡിയോ ആണ്. ഗേസ്, നമ്മുടെ ഒറ്റക്കൊമ്പനും കുട്ടിക്കൊമ്പനും കൂടി കുറേ നേരമായി പുഴക്കരയിലെത്തിയിട്ട് അവർക്ക് കടക്കാൻ പറ്റാത്തതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുളിക്കടവുകളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരും അതുപോലെ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. അപ്പോൾ അവർ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഗേസ്, ഒരുപാട് ആൾക്കാർ കുളിക്കാൻ വരുന്ന ഒരു കടവാണിത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൊമ്പന്മാർ ഇറങ്ങിയപ്പോൾ ഇത്തിരി നേരത്തെ ആയിന്നുള്ളൂ. അപ്പോൾ ആൾക്കാർ അപ്പുറത്തിപ്പുറത്തൊക്കെ നിന്ന് കൂവണും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവന്മാർ അപ്പുറത്തേക്ക് പോകുന്നോ അതോ ഇപ്പുറത്തേക്ക് കടക്കണോന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കാണുന്നത് നമുക്ക്. അപ്പോൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറണമെന്നില്ല, കാരണം അവർ കുളിക്കാനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഗേസ്, നമ്മുടെ ഒറ്റക്കൊമ്പനും അതുപോലെ തന്നെ കുട്ടിക്കൊമ്പനും കൂടി എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. എങ്കിലും എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് നമുക്കിപ്പോൾ ഇറങ്ങണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് പുഴയിലേക്ക് ഇറങ്ങാം എന്ന് പറയുന്ന പോലെയാണ് തോന്നണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ ഇവരെ കണ്ടു നിന്ന് എനിക്ക് തോന്നിയത് രണ്ടുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് മലയിലേക്ക് തന്നെ കയറാം, പിന്നീട് തിരിച്ചിറങ്ങാമെന്ന് തോന്നിയിട്ടുണ്ടാവണം. അങ്ങനെ നമ്മുടെ കുട്ടിക്കൊമ്പൻ ആദ്യം തന്നെ മുന്നോട്ടിറങ്ങി പുഴയിൽ നിന്ന് കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ ഒറ്റക്കൊമ്പനും പിന്നാലെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.